അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസൈക്കും ബിതഖ്വല്ലാഹ്. Albaseera ഖുർആൻ പഠന വേദിയിലെ പ്രിയ പഠിതാക്കളെ, ഈ ഞായറാഴ്ചയിലെ ഹദീസ് ക്ലാസ്സിൽ നമുക്ക് പഠിക്കുവാനുള്ളത് ഹ്രസ്വമായ രണ്ട് ഹദീസുകളാണ്. സത്യവിശ്വാസികൾ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട മൂല്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രബലമായ രണ്ട് ഹദീസുകൾ. ആദ്യ ഹദീസ് മുത്തഫഖുൻ അലൈഹി ഹദീസാണ്. രണ്ടാമത് പഠിക്കുവാനുള്ള ഹദീസ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത വളരെ പ്രബലമായ മറ്റൊരു ഹദീസുമാണ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുനിയാനി യശുദ്ദു ബഅ്ളുഹു ബഅ്ളൻ വശബ്ബക ബൈന അസ്വാബിഇഹി. അൽ ബുഖാരി വൽ മുസ്ലിം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഈ വചനം ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അൽ മുഅ്മിനു ലിൽ മുഅ്മിൻ, ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, അതായത് സത്യവിശ്വാസികളുടെ പാരസ്പര്യം എന്ന് പറയുന്നത് കൽബുനിയാൻ, ഒരു കെട്ടിടം പോലെയാണ്. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുനിയാൻ, സത്യവിശ്വാസികളുടെ പാരസ്പര്യം ഒരു കെട്ടിടം പോലെയാണ്. അതിൻ്റെ ഓരോ ഭാഗവും മറ്റു ഭാഗത്തെ ശക്തിപ്പെടുത്തുന്നു. യശുദ്ദു ബഅ്ളുഹു ബഅ്ള, അതിൻ്റെ ഓരോ ഭാഗവും മറ്റു ഭാഗങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ഒരു കെട്ടിടത്തിൻ്റെ ബലം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ സ്ട്രക്ചർ അത് പൂർണ്ണമാകുമ്പോഴാണ്. അതിലെ ഓരോ ഘടകവും മറ്റ് ഘടകങ്ങളെ ബലപ്പെടുത്തുന്ന അവസ്ഥയിലാണ് ഒരു കെട്ടിടം ബലവത്തായി തീരുക. അതുപോലെ തന്നെയാണ് സത്യവിശ്വാസികൾ. ഓരോ സത്യവിശ്വാസിയും അവരുടെ കൂട്ടായ്മയ്ക്ക് ബലം പകരുന്ന ഘടകങ്ങളാണ്. പരസ്പരം ബലം നൽകിക്കൊണ്ട് കൂട്ടായ ഒരു സ്ട്രക്ചർ പോലെ നിലകൊള്ളുന്നവനാണ് ഒരു സത്യവിശ്വാസി. അതിലെ ഓരോ കണ്ണിയാണ് ഓരോ സത്യവിശ്വാസിയും. ഇത് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വിരലുകൾ ഇങ്ങനെ കോർത്ത് കാണിക്കുകയുണ്ടായി. ഇങ്ങനെ കോർത്ത് പിടിച്ചുകൊണ്ട് ബലം, വിരലുകൾ പരസ്പരം ബലം നൽകുന്നത് എങ്ങനെയാണ് കാണിക്കുവാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശബ്ബക ബൈന അസ്വാബിഇഹി, തൻ്റെ വിരലുകൾ കോർത്ത് കാണിച്ചു എന്ന് ഈ ഹദീസ് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുദാഹരണമായി തൻ്റെ കൈവിരലുകൾ കോർത്ത് കാണിച്ചു എന്ന് അനുബന്ധമായി അതിൻ്റെ നോട്ടിൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർമാർ ആ കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സത്യവിശ്വാസികൾ പരസ്പരം ബലം നൽകുന്നവർ, കൂട്ടായ്മയ്ക്ക് ബലം നൽകുന്ന കണ്ണികളായി വർത്തിക്കേണ്ടതുണ്ട് എന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു. അടുത്തത് അനസ് റളിയല്ലാഹു അൻഹു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹു ഫി ദുനിയാ വൽ ആഖിറ. ഒരു മുസ്ലിമിൻ്റെ ന്യൂനതകൾ ആരെങ്കിലും മറച്ചു വെച്ചാൽ സത്രഹുല്ലാഹു ഫി ദുനിയാ വൽ ആഖിറ, അവൻ്റെ ന്യൂനതകൾ ദുനിയാവിലും ആഖിറത്തിലും ഈ ലോകത്തും പരലോകത്തും അള്ളാഹു മറച്ചു വയ്ക്കുമെന്നാണ്. അതായത് സത്യവിശ്വാസികൾ അവർ പരസ്പരം മാന്യമായി വർത്തിക്കേണ്ടവരാണ്. ഏതെങ്കിലും ന്യൂനതകൾ ആരെങ്കിലും കണ്ടാൽ അത് പരസ്യപ്പെടുത്തുവാനോ അവനെ അവഹേളിക്കുവാനോ ഒന്നും പാടില്ല. അങ്ങനെ ഏതെങ്കിലും ന്യൂനതകൾ ഒരു സത്യവിശ്വാസിയിലുണ്ടെങ്കിൽ അത് മറച്ചു വയ്ക്കുന്ന സ്വഭാവം അവൻ കാത്തു സൂക്ഷിച്ചാൽ അള്ളാഹു അവൻ്റെ ന്യൂനതകളും ഈ ലോകത്തും പരലോകത്തും മറച്ചു വയ്ക്കും. അവൻ്റെ അഭിമാനത്തിന് കോട്ടം വരാതെ അള്ളാഹു സൂക്ഷിക്കും. മറ്റൊരുവൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുവാൻ ഒരു സത്യവിശ്വാസി തയ്യാറായാൽ അവൻ്റെ അഭിമാനം അള്ളാഹു ഈ ലോകത്തും പരലോകത്തും കാത്തു സൂക്ഷിക്കുമെന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. മൻ സത്ര മുസ്ലിമൻ, ഒരു മുസ്ലിമിൻ്റെ ന്യൂനത ഒരാൾ മറച്ചു വെച്ചു, സത്രഹുല്ലാഹു ഫി ദുനിയാ വൽ ആഖിറ, അവൻ്റെ ന്യൂനതയും അള്ളാഹു ഈ ദുനിയാവിലും ആഖിറത്തിലും, അതായത് ഇഹത്തിലും പരത്തിലും മറച്ചു വയ്ക്കുന്നതാണ്. ഇവ മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഈ രണ്ട് ഹദീസുകളാണ് ഇന്ന് നമുക്ക് ഹദീസ് ക്ലാസ്സിൽ പഠിക്കുവാനുള്ളത്. ഹദീസ് ക്ലാസ് ആഴ്ചയിൽ ഒരു ദിവസമാണ് എന്ന് നമുക്കറിയാം. ഇതുവരെ നമുക്ക് പഠിക്കുവാൻ കഴിഞ്ഞിട്ടുള്ള ഹദീസുകളുടെ എണ്ണം എന്ന് പറയുന്നത് നിങ്ങളുടെ പാഠഭാഗത്തിൽ കൊടുത്തിട്ടുള്ള 20 വരെ ഹദീസുകൾ, അതിലൊരെണ്ണം ഇടയിൽ പഠിക്കുവാനുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ അത് വരുന്നതാണ്. 19ഓളം ഹദീസുകളാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്.
നിങ്ങളുടെ പാഠഭാഗത്ത് 40 ഹദീസുകളാണ് പഠിക്കുവാൻ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 40 പ്രാർത്ഥനകളും ഇതിനോടനുബന്ധമായി കൊടുത്തിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. കൈപ്പുസ്തകം കയ്യിലുള്ളവർ അത് വായിച്ചു നോക്കി പഠിക്കുവാൻ ശ്രദ്ധിക്കണം എന്നുകൂടി അറിയിക്കുകയാണ്. അള്ളാഹുവിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.